ഈ ലോസ് സാന്റോസിലെ പോലീസുകാരനായിട്ട് വാഴാൻ വേണ്ടി ഞാൻ എന്തോരം നാളായി കഷ്ടപ്പെടുന്നറിയോ? ഇന്ന് എല്ലാത്തിനെയും പിടിച്ചിടിക്കണം.
കണ്ടോടാ കണ്ടാ എന്റെ പുതിയ സൈക്കിള് കണ്ടാ? ഏ ഫ്രാങ്ക്ലിനെ മഞ്ചെന്നാ. ഏ പട്ടയം പട്ടം ഉണ്ടായാലും ഒരുത്തൻ. ഏ അവനെന്തേ, അവനോട് ഞാൻ സൈക്കിൾ വെച്ചപ്പോ അവന് പറ്റൂലെന്ന് തരാൻ. ഏ ചേച്ചി മാറി നാലേനെ അടിച്ച് ഞാൻ തെറിപ്പിക്കുന്നപ്പോ. ഓ എന്റെ പൊന്ന് ഗൈസ്, കിടുക്കാച്ചി വണ്ടി. ഫ്രാങ്ക്ലിന് വേണ്ടി വിട്ടിട്ട് ലൈക്ക് കൊടുക്കുക ഗൈസ്. ഞാനാണെങ്കിൽ നല്ല സ്പീഡിലാണ് പോകുന്നത്. എന്റെ പൊന്നോ, ഈ വണ്ടി മറഞ്ഞല്ല, പണി പാളിയാ, എണീക്കാനും പറ്റുന്നില്ല. ഇത് തല കുത്തിയാലല്ല കാണുന്നത്.
ഏ ഇതാരടാ ഈ വേട്ടാവളിയൻ? ഏ തല കുത്തിക്കുന്ന. ഏ ഇത് നമ്മുടെ ഷിൻചാനല്ലേ? എന്താടാ ഷിൻചാനെ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നേ?
എന്റെ പൊന്ന് സാറേ, വായ നോക്കിക്കൊണ്ട് എന്നെ ഒന്ന് രക്ഷിക്ക്.
ഇപ്പൊ എങ്ങനെയുണ്ടടാ ഷിൻചാനെ, ഓക്കെ ആയോ?
ഏ മൈക്കിളണ്ണ മൈക്കിളണ്ണ ഇപ്പോൾ പോലീസായി, കൊള്ളാലോ. കൊ- ഈ ഡ്രസ്സിൽ അടിപൊളിയാട്ടോ.
എന്താടാ ഒരു പോലീസ് വണ്ടിയുടെ ശബ്ദം? ഏ ഇതെന്താടാ, എന്നെ അന്വേഷിച്ചെങ്ങാനാണോ? പണി പാളിന്നാ തോന്നുന്നേ. എടാ എടാ ഷിൻചാനെ, വേഗം വന്ന് വണ്ടി കയറാ. ഈ നമ്മളന്വേഷിച്ച് പോലീസ് വന്നേക്കുന്നു.
ഏ അപ്പൊ ഇത് ഒറിജിനൽ അല്ലല്ലേ?
ഏ ഷിൻചാനെ, വേഗം തന്നെ ഈ വീഡിയോ കാണാനെടുത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോലീസ് കമൻറ്റ് ചെയ്യാൻ പറയടാ, അല്ലെങ്കിൽ എന്നെ പിടിച്ചിടൂടാ.